Kairali ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷം ഉജ്ജ്വലമാക്കാനൊരുങ്ങി പ്രവാസലോകം. നവംബർ എട്ടിന് അബുദാബി ഇത്തിഹാദ് അറീനയിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം. മുഖ്യമന്ത്രി Pinarayi Vijayan, Malayalam communication limited chairman Mammootty തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
അറബ് നാടുകളിലെ മലയാളികൾക്ക് വേണ്ടി മാത്രം കൈരളി അറേബ്യ.
ദൃശ്യമാധ്യമ രംഗത്ത് വേറിട്ട ചരിത്രം കുറിച്ച കൈരളി ടി വി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ കൈരളി ടി വിയെ എന്നും നെഞ്ചോട് ചേർത്ത പ്രവാസി മലയാളികളും ഏറെ ആഹ്ലാദത്തിലാണ്. ഒരു ജനതയുടെ ആത്മാവിഷ്കാരം എന്നത് കേവലം വാക്കുകൾ മാത്രമല്ല എന്ന് കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനിടയിലെ ദൃശ്യമാധ്യമ രംഗത്തെ സജീവമായ ഇടപെടൽ കൊണ്ട് കൈരളി സാക്ഷ്യപ്പെടുത്തി. സാമൂഹിക പ്രതിബദ്ധതയും മാനവിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചാണ് കൈരളി സുധീരം മുന്നോട്ടു പോയത്. കൈരളി ഇരുപത്തിയഞ്ചാം വാർഷികം സംഘടിപ്പിക്കുമ്പോൾ അതിന് വേദിയാകുന്നത് കൈരളിയെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്ന പ്രവാസ ലോകമാണ്. നവംബർ എട്ടിന് അബുദാബിയിലെ ഇത്തിഹാദ് അറീനയിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യമാണ് കൈരളി ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തെ വേറിട്ടതാക്കുന്നത്. ഗൾഫ് നാടുകളിലെ വിജയകരമായ പര്യടനത്തിനിടയിലാണ് മുഖ്യമന്ത്രി അബുദാബിയിലെത്തുന്നത്. ബഹ്റൈനിലും മസ്കത്തിലും സലാലയിലും ഖത്തറിലും മുഖ്യമന്ത്രിക്ക് ആവേശകരമായ സ്വീകരണമാണ് പ്രവാസി മലയാളികൾ നൽകിയത്. അബുദാബിയിലും മുഖ്യമന്ത്രി സ്വീകരിക്കാൻ കാത്തുനിൽക്കുകയാണ് പ്രവാസികൾ. കൈരളി ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാനും മലയാളത്തിന്റെ മഹാനടനുമായ മമ്മൂട്ടിയുടെ സാന്നിധ്യം ആഘോഷത്തിന്റെ മാറ്റുകൂട്ടും. Malayalam communications limited managing director John Brittas, director board അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ആഘോഷം കെങ്കേമമാക്കാൻ ചലച്ചിത്ര താരങ്ങളായ ജയറാം, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, നസ്ലൻ, രമേശ് പിഷാരടി, ജോജു ജോർജ്, നിഖില വിമൽ, കുഞ്ചൻ, കലാഭവൻ ഷാരോൺ, വിനീത് ശ്രീനിവാസൻ, ഡയാന ഹമീദ്, നിഷാദ്, ചന്തു സലീം, മഞ്ജു പിള്ള, അനു സിത്താര, മീരാനന്ദൻ, സിദ്ദിഖ് റോഷൻ, ഗായകരായ എം ജി ശ്രീകുമാർ, ആവിർഭവ്, ഹനാൻ ഷാ, മഞ്ജരി, സുമി അരവിന്ദ് തുടങ്ങി വലിയ ഒരു താരനിര തന്നെ അബുദാബിയിലെത്തും. പ്രവാസ ലോകത്തെ വ്യത്യസ്തമായ ദൃശ്യവിരുന്നാണ് കൈരളി ടി വി ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കുന്നത്. T Jamaluddin, Kairali news, Dubai.